ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. സാബത്തിനെ കുറിച്ചുള്ളൊരു തർക്കമാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. പ്രത്യേകിച്ച് സാബത്തും ഉപവാസവും അല്ലെങ്കിൽ സാബത്ത് ആചരണം, സാബത്ത് തൊഴിൽ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഭാഗം. സാബത്ത് ദിവസം യേശു വിളഞ്ഞു കിടക്കുന്നൊരു വയലിലൂടെ കടന്നു പോവുകയായിരുന്നു. പോകുമ്പോൾ ശിഷ്യന്മാർ കതിരുകൾ പറിക്കുവാൻ തുടങ്ങി. ഫരിസേയർ അവരോട് പറഞ്ഞു, സാബത്തിൽ നിഷിദ്ധമായതവർ ചെയ്യുന്നത് എന്തുകൊണ്ട്? അവൻ ചോദിച്ചു, ദാവീദും അനുചരന്മാരും കൈവശം ഒന്നുമില്ലാതെ വിശന്നു വലഞ്ഞപ്പോൾ എന്ത് ചെയ്തുവെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അബിയാഥാർ പ്രധാന പുരോഹിതനായിരിക്കെ ദാവീദ് ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയും ഭക്ഷിക്കുകയും കൂടെ ഉണ്ടായിരുന്നവർ കൊടുക്കുകയും ചെയ്തില്ലേ? സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല, മനുഷ്യപുത്രൻ സാബത്തിന്റെയും കർത്താവാണ്. ഇതാണ് സുവിശേഷ ഭാഗം. ഈ ഒരു സംഭവം എന്താണ് സാബത്ത് എന്ന് ഈശോ വ്യക്തമായിട്ടും പഠിപ്പിക്കുക. ഈ ഫരിസേയരെ സംബന്ധിച്ചിടത്തോളം സാബത്ത് ദിവസം ജോലി ചെയ്യാൻ പാടില്ല, ഇതായിരുന്നു അവർക്ക് പ്രധാനപ്പെട്ടത്. സാബത്ത് എന്ന് പറയപ്പെടുന്ന ദിവസത്തിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് സാബത്ത് ആചരണം, അല്ലെങ്കിൽ സാബത്ത് ആചരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം, ഇതൊക്കെ മറന്നിട്ട് ഒറ്റ കാര്യത്തിൽ അവർ ഫോക്കസ് ചെയ്യുക. ജോലി ചെയ്യാൻ പാടില്ല, ഞങ്ങൾ ജോലി ചെയ്യത്തില്ല, ആരെയും ജോലി ചെയ്യാൻ സമ്മതിക്കത്തുമില്ല. ഇത് മാത്രമായിരുന്നു അവര് ഒബ്സർവ് ചെയ്ത് അവരുടെ അവർ കൃത്യമായും പാലിക്കാൻ ശ്രമിച്ച ഒരു വശം, ആ നിയമത്തിന്റെ വശം എന്ന് പറയുന്നത്. ജോലി ചെയ്യത്തുമില്ല, ആരും ജോലി ചെയ്യാൻ സമ്മതിക്കത്തുമില്ല. ഇത് ഇത് മാത്രമേ ഇവർ നോക്കിയിരുന്നുള്ളൂ, ബാക്കി ബാക്കിയെല്ലാം വിട്ടുകളഞ്ഞു. പക്ഷേ ഈശോ പറയുന്നുണ്ട്, ഈ നിയമമൊക്കെ ഇല്ലാതാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്, ഇത് പൂർത്തിയാക്കാനാ. പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിലാക്കി അനുസരിക്കുക. അപ്പൊ അർത്ഥം മനസ്സിലാക്കി അനുസരിക്കാൻ ഈശോ ഇവരെ സഹായിക്കുക. സാബത്ത് ദൈവ വിശ്രമിച്ചു. നമ്മള് ഉൽപ്പത്തി പുസ്തകത്തില് ആറ് ദിവസങ്ങൾ കൊണ്ട് എല്ലാം പൂർത്തിയാക്കിയിട്ട് ഏഴാം ദിവസം ദൈവം തന്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്നും വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തന്റെ പ്രവൃത്തികളിൽ നിന്നും വിരമിച്ച് വിശ്രമിച്ച് ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി എന്ന് പറയുന്നത് ഉൽപ്പത്തി രണ്ട് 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 മൂന്നുമാണ്. ഉൽപ്പത്തി രണ്ട് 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 മൂന്ന്. അവിടാണ് ഈ സാബത്തിനെ കുറിച്ചുള്ള ആദ്യ സൂചന നമ്മൾ കാണുന്നത്. ദൈവം വിശ്രമിച്ചു, ദൈവം വിശ്രമിച്ചു, നിങ്ങളും വിശ്രമിക്കണം, നമ്മൾ ഓരോരുത്തരും വിശ്രമിക്കണം. ഇതാണ് സാബത്ത്. നമ്മൾ എല്ലാ നിയമങ്ങളെയും വായിക്കേണ്ടത്, ഇന്റർപ്രിറ്റ് ചെയ്യേണ്ടത്, വ്യാഖ്യാനിക്കേണ്ടത് സ്നേഹം കൊണ്ടാണ്. ക്രിസ്തു അങ്ങനെ പഠിപ്പിക്കുന്നത്. ഇപ്പൊ സ്നേഹം കൊണ്ട് ഇതിനെ വ്യാഖ്യാനിക്കുക.
സ്നേഹം കൊണ്ട് വ്യാഖ്യാനിച്ചാൽ മാത്രമേ ഇതിന്റെ കാര്യം പിടികിട്ടത്തുള്ളൂ എന്ന് ഈശോ ഓർമ്മിക്കുക. അതിനാണ് ഈശോ ഈ ദാവീദിന്റെ കഥയൊക്കെ പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ്, ദൈവസ്നേഹം, പരസ്നേഹം. ദൈവസ്നേഹം എന്ന് പറയുന്ന നമ്മൾ ഓർക്കേണ്ടത്, ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി ഒരു ദിവസം നമ്മളെപ്പോഴും പറയാറുണ്ട്, ഞായറാഴ്ച ആചരണമൊക്കെ അങ്ങനെ നമ്മൾ പറയുന്നത് ദൈവത്തിന് വേണ്ടി ഒരു ദിവസം. നമ്മളെല്ലാ ഈ ആഴ്ചയിൽ ആറ് ദിവസവും ജോലി ജോലിക്ക് പോകുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഡെയിലി മാസിന് വരുന്നവരുണ്ട്, ഡെയിലി കൃത്യമായ പ്രാർത്ഥനയിൽ ഏർപ്പെടുന്നവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും കുറച്ചുകൂടി സമയമെടുത്ത് കുറച്ചുകൂടി താല്പര്യത്തോടെ, അതാണ് പ്രധാനപ്പെട്ടത്, കുറച്ചുകൂടി താല്പര്യത്തോടെ കുറച്ചുകൂടി സമയമെടുത്ത് കുറച്ചുകൂടി ആ ഒരാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ആത്മീയ പോഷണമൊക്കെ കിട്ടത്തക്ക രീതിയിലും ദൈവവുമായിട്ടൊന്ന് കണക്ട് ചെയ്യുന്ന കുറച്ചധികം സമയം നമ്മൾ മാറ്റിവെക്കുക. അതിനുവേണ്ടി ഒരു ദിവസം അങ്ങോട്ട് മാറ്റിവെക്കുക. അതാണ് ഒന്നാമത്തെ ലക്ഷ്യം സാബത്തിന്റെ. അത് ദൈവവുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു ദിവസം നമ്മൾ ദശാംശം പോലെ കൊടുക്കുന്നു. ഏഴ് ദിവസമുണ്ട്, ആറ് ദിവസം നമ്മൾ നമുക്ക് വേണ്ടി അധ്വാനിച്ചു, പക്ഷെ ഒരു ദിവസം നമ്മൾ കംപ്ലീറ്റ് ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നു. ഈ ദൈവത്തിന് വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം പള്ളിയിലിരിക്കുക എന്നുള്ളതല്ല അർത്ഥമാക്കുന്നത്. ദൈവസ്നേഹം പങ്കുവയ്ക്കുകയാണ്. ദൈവസ്നേഹം പങ്കുവയ്ക്കുന്നത് നമുക്ക് ദൈവം ഉത്തരവാദിത്വത്തോടു കൂടി ഇടപെടാൻ തന്നിരിക്കുന്ന നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്. അതായത് ഒരു ഗ്രഹനാഥൻ അല്ലെങ്കിൽ ഒരു വീട്ടിലുള്ള ഓരോരുത്തരും അവരുടെ ഏഴാം ദിവസം അല്ലെങ്കിൽ സാബത്ത് ദിവസം അല്ലെങ്കിൽ ഞായറാഴ്ച എന്ന് പറയുന്നത് വീട്ടിലായിരിക്കുക, എല്ലാവരും ഒരുമിച്ചായിരിക്കുക, എല്ലാവരും സ്നേഹത്തിലായിരിക്കുക. അതിങ്ങനെ വീട്ടിലായിരുന്നിട്ട് എല്ലാവരും സോഷ്യൽ മീഡിയയിലോ ഒരു മൊബൈലോ ഒക്കെ ആയിരുന്നിട്ട് കാര്യമില്ല. എല്ലാവരും ഒരുമിച്ചായിരിക്കുക, ആ സ്നേഹം പങ്കുവയ്ക്കുക, ഒരുമയോടുകൂടി ആയിരിക്കുക, അവരവരുടെ വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കുക. ഇത് ദൈവാരാധനയുടെ ഭാഗമാണ്. ഇതാണ് ഈ ദൈവസ്നേഹം എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥം. ദൈവസ്നേഹത്തിന് വേണ്ടി ഒരു ദിവസം. ഇത് വളരെ പ്രാക്ടിക്കലായിട്ട് ഇതിനകത്ത് സ്പിരിച്വൽ സൈഡ് മാത്രമല്ല, ഇതിന്റെ സോഷ്യൽ സൈക്കോളജിക്കൽ സൈഡ് കൂടി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഒരു ദിവസം നമ്മൾ കുഞ്ഞുങ്ങളെ കേൾക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളോട് കഥ പറ കഥ പറയാൻ വേണ്ടി, അവരുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി, അവരുടെ വിഷമങ്ങൾ പറയാൻ വേണ്ടി, ജീവിത പങ്കാളിയോട് ഒരുമിച്ചിരിക്കാൻ വേണ്ടി, ഒരുമിച്ച് ഒന്ന് അവരുടെ ചില സന്തോഷ സന്തോഷകരമായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടി, ഇതിനൊക്കെ ആയിട്ടാണ് അത് ആ ദിവസം ദൈവസ്നേഹം. രണ്ടാമത് നമ്മൾ പരസ്നേഹത്തെ കുറിച്ച് പറയുകയാണ്. ഇതാണ് ഒരു വളരെ രസകരമായിട്ടുള്ള കാര്യം. ഞാനിങ്ങനെ നമ്മൾ പള്ളി ജോലി നമ്മൾ ചെയ്തുകൂടാ, ജോലി ചെയ്യിക്കാൻ ചെയ്യിക്കാനും പാടില്ല. നമ്മൾ പറയുന്നൊരു കാര്യം തന്നെ, നമ്മൾ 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 ഈ പള്ളിയിലൊക്കെ പണി നടക്കും, പള്ളിയിലൊക്കെ എന്തെങ്കിലും പള്ളി നിർമ്മാണം റിപ്പയറിംഗ് ഒക്കെ നടക്കുമ്പോഴത്തേക്ക് ഞായറാഴ്ച ജോലി വെക്കാൻ പാടില്ല. അപ്പം അപ്പം സാറിനെപ്പോഴും പറയും, നമ്മൾ ഈ ആൾക്കാർ ക്രിസ്ത്യാനിയാണെങ്കിലും അക്രൈസ്തവരാണെങ്കിലും വിളിച്ച് പള്ളിയിൽ ഞായറാഴ്ച അവരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്നത് മോശമാണ്. കാര്യം ഞായറാഴ്ച പണിയെടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വിളിച്ച് ജോലി ചെയ്യിക്കുക, അത് ചെയ്യാൻ പാടില്ല, പള്ളി ചെയ്യാൻ പാടില്ല. അപ്പൊ അതിനൊരു എക്സ്പ്ലനേഷൻ, അതിന് ഞാൻ ഒരിക്കൽ ഒരു പള്ളിയിൽ ഇരുന്നപ്പോഴത്തേക്കാൻ ഒരു കമ്മിറ്റിയിലുള്ള ഒരു ചേട്ടൻ പറഞ്ഞ കാര്യം ഇങ്ങനെ, പക്ഷെ നമ്മളങ്ങനെ ഈ നിയമത്തെ നമ്മളങ്ങനെ ചിന്തിക്കരുത്. ഈ പണിയെടുക്കാൻ വരുന്ന മനുഷ്യര് പാവപ്പെട്ട മനുഷ്യരാ. അവർക്ക് ഇന്നൊരു ദിവസം കൂടെ പണിയെടുത്താലേ അവർക്ക് ഇന്നത്തെ ഇന്നത്തേക്ക് ഭക്ഷിക്കാൻ കിട്ടത്തുള്ളൂ. അതാണ് അപ്പൊ അവർ പണിക്ക് വരുന്നത്. അപ്പൊ നമ്മളൊരു പുണ്യപ്രവൃത്തിയല്ലേ ചെയ്യുന്നത്. അവർ പണി, ഇപ്പൊ നമ്മൾ ഞായറാഴ്ചയാണ്, നമ്മള് നമ്മൾ പണിയെടുക്കുന്നില്ല, നമ്മൾ പഠിക്കാൻ പണിയെടുക്കാതിരുന്നാൽ മതിയല്ലോ. പക്ഷെ അവർ പണിയെടുക്കാനായിട്ട് വില്ലിങ് ആയിട്ട് വരുമ്പോൾ അവർക്കൊരു ആവശ്യമുണ്ട്. അവർക്കിന്നാ പണിയെടുത്തില്ലെങ്കിൽ അവർ പട്ടിണിയിലാകും. അപ്പൊ അവർ പണിയെടുക്കാനായിട്ട് നമ്മൾ സഹായിക്കുന്നു. അപ്പൊ നമ്മൾ പുണ്യപ്രവൃത്തിയല്ലേ ചെയ്യുന്നത്. അവിടെയാണ് ഈ സുവിശേഷ ഭാഗത്തിന്റെ പ്രസക്തി. ഈശോ പറയുക, ദേവാലയത്തിൽ ചെന്ന്, ദാവീദ് മനുഷ്യന്മാരും ദേവാലയത്തിൽ ചെന്ന് കാഴ്ചയപ്പം ഭക്ഷിച്ചു. കാശ് കൊടുത്തിട്ട് അല്ലെങ്കിൽ പണിയെടുത്തിട്ടല്ല, അവിടുന്ന് കാഴ്ചവെപ്പായി കിട്ടിയ അപ്പം. നമ്മളിങ്ങനെ തന്നെ വായിക്കാം. അപ്പൊ ഈ പഴയ നിയമത്തിലെ നിയമവും അതിന്റെ പഴയ നിയമ അബിയാഥാറിന്റെ കാലഘട്ടത്തിലുള്ള ലിറ്റർജി നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇങ്ങനെ വായിക്കാം. ഞായറാഴ്ച അല്ലെങ്കിൽ ഇട ദിവസം ഞായറാ ഈ പള്ളിയിൽ കാഴ്ച വന്നിരിക്കുന്ന അപ്പം കാഴ്ച സമർപ്പിച്ചിരിക്കുന്നത് എന്തിന്? ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ പറയുന്നുണ്ട്, എല്ലാവരും അവർക്കുള്ളതെല്ലാം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാഴ്ച കാഴ്ച സമർപ്പിച്ചു. ഇത് അവര് എടുത്ത് ഇല്ലാത്തവന് കൊടുത്തു, എല്ലാവരും ഭക്ഷിച്ചു തൃപ്തരായി. ഈ കാഴ്ച വെച്ച അപ്പത്തെക്കുറിച്ച് നമ്മൾ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ വായിക്കുന്നതാ. ഇത് തന്നെ നമ്മൾ സംഭവിക്കേണ്ടത്. ഇത് ഈ കാഴ്ചയപ്പം ഭക്ഷിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ദാവീദ് മനുഷ്യന്മാർ കാഴ്ച ഈശോ ഓർമ്മിക്കുന്നതാ. ശരിയാണ്, ഞായറാഴ്ച പണിയെടുക്കാൻ പാടില്ല. സാബത്ത്, അവരുടെ സാബത്ത് ശനിയാഴ്ചയാണ്. എന്തായാലും സാബത്ത് അഥവാ ഞായറാഴ്ച പണിയെടുക്കാൻ പാടില്ല, ഒരാളെ കൊണ്ട് പണിയെടുപ്പിക്കരുത്. ഇപ്പം നമ്മൾ പണിയെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് നമ്മളുടെ കാര്യം, വേറെ ആളെ കൊണ്ട് പണിയെടുപ്പിക്കരുത്. ശരിയാണ്, പണിയെടുപ്പിക്കാതിരിക്കണം. പക്ഷേ അവന് ജീവിക്കാനുള്ളത് നമ്മൾ പങ്കുവയ്ക്കൂടി ചെയ്യണം, കാരുണ്യപ്രവൃത്തി ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ സാബത്ത് പൂർത്തിയാകും, അവൻ്റെ സാബത്ത് പൂർത്തിയാകത്തുള്ളൂ. പരസ്നേഹം, പരസ്നേഹത്തിലൂടെ നമ്മൾ ഈ സാബത്തിന്റെ വായിച്ചെടുക്കേണ്ട രണ്ടാമത്തെ വരി എന്ന് പറയുന്നത്, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവന് നമ്മൾ അവനോട് നമ്മൾ കരുണ കാണിക്കുന്നു, അവനെ നമ്മൾ കെയർ ചെയ്യുന്നു. അപ്പൊ അവനിലെ ദൈവത്തെ നമ്മൾ കാണുന്നു. നമ്മൾ അവനോട് കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടുന്നൊരു ദിവസമായിട്ടത് മാറുന്നു. അവന് അവൻ പണിയെടുക്കുന്നില്ല, അവന് റെസ്റ്റ് എടുക്കാൻ പറ്റുന്നു, അവന് നമ്മളെപ്പോലെ വീട്ടിലായിരിക്കാൻ പറ്റുന്നു, എല്ലാവരോടും സ്നേഹം പങ്കുവയ്ക്കാൻ പറ്റുന്നു, ദൈവാരാധനയ്ക്ക് സമയം കിട്ടുന്നു പണി പണിയെടുക്കാൻ വരാതിരിക്കുമ്പോൾ. അപ്പൊ അവനെ നമ്മൾ കെയർ ചെയ്യാൻ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോഴാണ് സാബത്ത് അന്വർത്ഥമാകുന്നത്. അപ്പം ഈ ഫരിസേയരോടാണ് ഈശോ പറയുന്നത്, നിങ്ങൾ പള്ളിയിൽ നിന്ന് അപ്പം എടുത്തു കൊടുക്കും.
ആ ദാവീദ് അനുചരന്മാർക്കും അബിയാഥാർ പള്ളിയിൽ നിന്ന് അപ്പം എടുത്തു കൊടുത്ത് കണക്ക് പള്ളിയിൽ നിന്ന് അപ്പം എടുത്തു കൊടുക്ക്. അങ്ങനെ അവന്റെ വിശപ്പ് മാറുകയും അവന്റെ കുടുംബത്തിന്റെ വിശപ്പ് മാറുകയും അവന് അന്ന് പള്ളിയിൽ പോകാൻ പറ്റുകയും അവൻ അന്ന് വീട്ടിലെല്ലാവരും കൂടെ ആയിരിക്കാൻ പറ്റുകയും ചെയ്യുന്ന രീതിയിൽ അവന് പണിക്ക് പോകാതെ ആയിരിക്കാൻ നീ സഹായിക്കുന്നുണ്ടെങ്കിൽ നിന്റെ സാബത്ത്. അപ്പൊ ഇങ്ങനെ ദൈവസ്നേഹം കൊണ്ടും പരസ്നേഹം കൊണ്ടും ആ രണ്ട് രീതിയിലാണ് നമുക്ക് ഈ സാബത്തിന്റെ അർത്ഥം മനസ്സിലാക്കി ആചരിക്കുന്നതിനെ ഈശോ പഠിപ്പിക്കുന്നത് മനസ്സിലാക്കാൻ. ഇത് വളരെ കൃത്യമായിട്ടും ഈ ഒരൊറ്റ പാസേജ് കൊണ്ട് ഈശോ ആ സാബത്തിന്റെ വ്യക്തമായൊരു കാഴ്ചപ്പാട് തരിക. എന്നിട്ട് ഈശോ പറയുക, സാബത്തൊക്കെ മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയതാ, മനുഷ്യന് സാബത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന് ചിന്തിക്കരുത് എന്ന് ഈശോ പറഞ്ഞു വെക്കുക. അതായത് സൃഷ്ടികർമ്മം കഴിഞ്ഞിട്ടാണ് സാബത്ത് ഉണ്ടാകുന്നത്. സാബത്ത് ആദ്യമേ ചെയ്തിട്ട് ആ സാബത്തിന് സ്യൂട്ടാകുന്ന രീതിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചതല്ല എന്ന് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഈ മനുഷ്യന് വേണ്ടി ചെയ്തിരിക്കുന്ന ഈ നിയമത്തിന് മനുഷ്യന്റെ നന്മയ്ക്കുതകുന്ന പല കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ആചരിക്കാൻ ശ്രമിക്കുമ്പോൾ സാബത്ത് ആചരിക്കണം. ആ നിയമം ഞാൻ ഇല്ലാതാക്കാനല്ല വന്നിരിക്കുന്നത്. സാബത്ത് ആചരിക്കണമെന്ന നിയമം നിങ്ങളോട് ആവർത്തിച്ച് പറയാനും എന്നാൽ അർത്ഥപൂർണമായി ആചരിക്കണമെന്ന് ഓർമ്മപ്പെടുത്താനുമാണ് ഞാൻ വന്നിരിക്കുന്നത് ഈശോ വ്യക്തമാക്കുന്ന സുവിശേഷമാണിത്. നമുക്ക് ഈ ഏതൊരു നിയമത്തെയും നമ്മൾ വായിച്ചെടുക്കേണ്ടത് സ്നേഹം കൊണ്ടാണ്. അതായത് ദൈവസ്നേഹം കൊണ്ടും പരസ്നേഹം കൊണ്ടും അപ്പം കാര്യങ്ങൾ വ്യക്തമാകും. കർത്താവ് ഈശോ പഠിപ്പിക്കുന്ന ഈ പാഠം മനസ്സിലാക്കി ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.